മറ്റന്നാളാണ് കേസിൽ വിധി പറയുന്നത്. ഇന്നിപ്പോൾ ഗ്രീഷ്മയെ ചേംബറിനടുത്തേക്ക് കോടതി വിളിപ്പിക്കുന്നു. പറയാനുള്ളത് ഗ്രീഷ്മ എഴുതി നൽകുന്നു. ഗ്രീഷ്മ എഴുതി നൽകിയത് ജഡ്ജ് പരിശോധിക്കുന്നു. ഗ്രീഷ്മയോട് ജഡ്ജ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ബിരുദ സർട്ടിഫിക്കറ്റുകൾ ജഡ്ജിന് ഗ്രീഷ്മ കൈമാറുന്നു. തനിക്ക് മറ്റ് ക്രിമിനൽ കേസുകളൊന്നും ഇല്ലെന്ന് ഗ്രീഷ്മ പറയുന്നു. പ്രോസിക്യൂഷൻ വാദം തുടങ്ങുന്നു. അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. പരമാവധി ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. പ്രതിഭാഗം ആവശ്യപ്പെട്ടത് ശിക്ഷയിൽ ഇളവ് വേണം, വധശിക്ഷ നൽകാൻ ആവശ്യമായ അല്ലെങ്കിൽ അതിന് പാകത്തിനുള്ള ഒരു തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് സൈഫ് തുടരുന്നുണ്ട്. സൈഫ്, ഇതിലിപ്പോൾ പ്രതിഭാഗം ഉന്നയിച്ച പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യാ പ്രവണതയുണ്ട് എന്നുള്ളതാണ്. ഗ്രീഷ്മയെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നുള്ളതാണ് മറ്റൊന്ന്. അവസാനം കണ്ടത് ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ തെളിയിക്കാൻ പാകത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
അത്തരത്തിലുള്ള തെളിവുകളൊന്നും ഹാജരാക്കപ്പെട്ടിട്ടില്ല. പ്രോസിക്യൂഷൻ പ്രധാനമായും ഊന്നിയത് ഇതിൽ സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളത്. ഷാരോണിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ളത് കൊണ്ടാണ് ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ചില നീക്കങ്ങൾ ഷാരോണിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. തന്റെ റൂമിലെ കട്ടിലിരുത്തി ഗ്രീഷ്മയുമായിട്ട് ഷാരോൺ എന്തിനാണ് ഫോട്ടോ എടുത്തതെന്ന ചോദ്യം പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഗ്രീഷ്മയുമായുള്ള ഫോട്ടോ ഷാരോൺ എടുത്ത് ഫോണിൽ സൂക്ഷിച്ചു. പല സ്വകാര്യ ദൃശ്യങ്ങളും കാണിച്ച് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കഴിയുന്നുണ്ടായിരുന്നു. ഗ്രീഷ്മ ആത്മഹത്യയുടെ വക്കിലാണ് ഉണ്ടായിരുന്നത്. ഈ ബന്ധത്തിൽ നിന്നൊന്ന് പുറത്തു കടക്കാൻ വേണ്ടി ഗ്രീഷ്മ പല തവണ ശ്രമിച്ചു. ഗ്രീഷ്മയെ അത്തരത്തിൽ മാനസിക പീഡനത്തിനിരയാക്കിയ ആളാണ് ഷാരോൺ എന്ന് പ്രതിഭാഗം തുടർച്ചയായി തന്നെ വാദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണം എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. ഇനി വാദത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ രാവിലെ 11:15 കൂടിയാണ് ഈ ശിക്ഷയിന്മേലുള്ള വാദം ആരംഭിച്ചത്. ആദ്യം തന്നെ പ്രോസിക്യൂഷൻ വാദത്തിന് വേണ്ടി എഴുന്നേറ്റപ്പോൾ ജഡ്ജ് എം ബഷീർ ഗ്രീഷ്മയോട് ചോദിച്ചു, എന്തെങ്കിലും ശിക്ഷയെക്കുറിച്ച് പറയാനുണ്ടോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ പ്രതിക്കൂട്ടിലായിരുന്നു ഗ്രീഷ്മ ഉണ്ടായിരുന്നത്. ഗ്രീഷ്മ പറഞ്ഞു, എനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് ജഡ്ജിനോട് പറഞ്ഞു. അങ്ങനെ ജഡ്ജി അടുത്തേക്ക് വിളിച്ചു. ഏറ്റവും പുറകിലാണ് നിന്നത്. അതുകൊണ്ട് ജഡ്ജി അടുത്തേക്ക് വിളിപ്പിച്ചു. ചേംബറിന് തൊട്ട് മുന്നിലായിട്ട് നിർത്തി കൊണ്ടാണ് ഗ്രീഷ്മയോട് കാര്യങ്ങൾ തിരക്കിയത്. ഗ്രീഷ്മ ഒരു പേപ്പറുമായിട്ടാണ് വന്നത്. ആ പേപ്പർ ജഡ്ജിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഏതാണ്ട് ഒരു 3-4 മിനിറ്റ് എടുത്ത് ജഡ്ജി എം ബഷീർ ഇത് പൂർണ്ണമായും വായിച്ചു. വായിച്ചതിന് ശേഷം ചില ചോദ്യങ്ങൾ ഗ്രീഷ്മയുടെ മുന്നിലേക്ക് വെച്ചു. ഗ്രീഷ്മ അപ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന മറ്റൊരു പേപ്പർ, 3 സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്നു. അത് നോക്കുമ്പോൾ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് ആണെന്ന് മനസ്സിലായി. ഒന്ന് ബിരുദ സർട്ടിഫിക്കറ്റ്, ഒന്ന് PGയുടെ സർട്ടിഫിക്കറ്റ്, മറ്റെന്ത് സർട്ടിഫിക്കറ്റ് ആണെന്ന് മനസ്സിലായില്ല. അങ്ങനെ 3 സർട്ടിഫിക്കറ്റുകൾ ജഡ്ജിന്റെ കയ്യിലേക്ക് കൈമാറി. ജഡ്ജി അത് പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഗ്രീഷ്മ പറഞ്ഞത്, ജഡ്ജിന്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് തന്നെ ഗ്രീഷ്മ പറഞ്ഞത്, തനിക്ക് മുൻ ക്രിമിനൽ പശ്ചാത്തലമില്ല, താൻ PG student ആയിരുന്നു, PG നല്ല രീതിയിൽ പാസ്സായ ആളാണ്, അതുകൊണ്ട് ശിക്ഷയിൽ തനിക്ക് പരമാവധി ഇളവ് നൽകണം എന്ന ആവശ്യം ഗ്രീഷ്മ മുന്നോട്ട് വെച്ചു. വീണ്ടും ചില കാര്യങ്ങൾ ജഡ്ജി ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ചിപ്പുറത്താണ് നിന്നതുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ എന്താണെന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ഉണ്ടായില്ല. എന്തായാലും ആ കോൺവെർസേഷൻ ഒരു 3-4 മിനിറ്റ് നീണ്ടു നിന്നു. അതിനുശേഷം പൊക്കോളൂ എന്ന് പറഞ്ഞ് ഗ്രീഷ്മ വീണ്ടും പ്രതിക്കൂട്ടിലേക്ക് പോയി. അവിടെയാണ് പ്രോസിക്യൂഷന്റെ വാദം ആരംഭിക്കുന്നത്. പ്രോസിക്യൂഷൻ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇത് റയറസ്റ്റ് ഓഫ് the rare കാറ്റഗറിയിൽപ്പെടുന്ന കേസാണ്, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി തന്നെ കോടതി ഇത് പരിഗണിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. പരമാവധി ശിക്ഷ ഈ വിഷയത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് നൽകണം. യഥാർത്ഥ പ്രണയത്തെ കൂടിയാണ് ഗ്രീഷ്മ കൊലപാതകം ചെയ്തത്. ആ വാചകം തന്നെയാണ് പ്രോസിക്യൂഷൻ ഉപയോഗിച്ചത്. യഥാർത്ഥ പ്രണയത്തെ, ഇത് വെറും കൊലപാതകം മാത്രമല്ല, യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപാതകം ചെയ്ത കേസാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രോസിക്യൂഷന്റെ മറ്റു വാദങ്ങൾ ആരംഭിച്ചത്. സ്നേഹം നടിച്ച് വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് കൊല്ലുകയാണ് ഗ്രീഷ്മ ചെയ്തത് എന്ന വാദം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചു. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ ചിന്തയാണ് എന്ന വാദം, അത് ഒരു തവണയല്ല 6 തവണ ഈ ശിക്ഷന്മേലുള്ള വാദത്തിനിടയിൽ 6 തവണ ഡെവിളിഷ് മൈൻഡ് എന്നടക്കമുള്ള വാചകങ്ങൾ 6 തവണ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ചെകുത്താന്റെ ചിന്തയുണ്ട് ഗ്രീഷ്മയ്ക്ക് എന്ന് 6 തവണ പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഒരു തവണ ഇത് പരാജയപ്പെട്ടതാണ്. ഈ പാരസെറ്റാമോൾ കലക്കി കൊടുത്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അത് വിജയിച്ചില്ല. അതിനുശേഷം വീണ്ടും തുടർച്ചയായി ഇത് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കളനാശിനി കൊടുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പിന്നീട് ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ ജ്യൂസിൽ കലക്കി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്ന വാദം മുന്നോട്ട് വെച്ചു. 11 ദിവസം ഷാരോൺ അനുഭവിച്ച വേദന എന്താണെന്ന് ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട്. ആ വിഷം കഴിച്ച് 11 ദിവസമാണ് ഷാരോൺ ആശുപത്രിയിൽ കടന്നത്. ആ 11 ദിവസം ഷാരോൺ അനുഭവിച്ച വേദന എന്താണ് എന്നുള്ളത് അത് ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ഈ വാദത്തിനിടയിൽ പറയുന്നുണ്ടായിരുന്നു. കൊലപാതകം യാദൃച്ഛികമായി സംഭവിച്ചതല്ല, അത് പദ്ധതി തയ്യാറാക്കി നടപ്പാക്കിയതാണ് ഗ്രീഷ്മ. തന്റെ ബിരുദാനന്തര ബിരുദ അറിവ് കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയാണ് ഗ്രീഷ്മ ഉപയോഗിച്ചത് എന്ന വാദം മുന്നോട്ട് വെച്ചു. ഈ വാർത്ത മലയാളികൾക്കാകെ അപമാനമാണ് എന്ന് ഒരു ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ പറയുമ്പോൾ കോടതി തിരികെ ചോദിക്കുന്നുണ്ട്, മലയാളികൾക്ക് മാത്രം അപമാനമാണോ എന്നുള്ള ചോദ്യം കോടതി ജഡ്ജി എം ബഷീർ പ്രോസിക്യൂഷനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ അതിന് മറുപടി നൽകിയത്, ഇത് കേരളത്തിലാണല്ലോ വാർത്ത വന്നത്, അതുകൊണ്ട് താൻ അങ്ങനെ പറഞ്ഞു എന്നുള്ള മറുപടിയാണ് ആ ഘട്ടത്തിൽ നൽകിയത്. അതിനുശേഷം ഒരു ഘട്ടത്തിൽ പോലും ഗ്രീഷ്മയ്ക്ക് മനസ്താപം ഉണ്ടായിട്ടില്ല എന്ന വാദമാണ് പ്രോസിക്യൂഷൻ പിന്നീട് മുന്നോട്ട് വെച്ചത്. കൊലപാതകം കേട്ട് മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യന്മാരും ഞെട്ടി എന്ന് കോടതിക്ക് മുമ്പാകെ പ്രോസിക്യൂഷൻ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് റയറസ്റ്റ് ഓഫ് the rare കാറ്റഗറിയിൽ പെടുത്തിക്കൊണ്ട് വധശിക്ഷ നൽകണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷന്റെ വാദം അവസാനിപ്പിച്ചത്. അതിനുശേഷമാണ് പ്രതിഭാഗത്തിന്റെ വാദം ആരംഭിച്ചത്. പ്രതിഭാഗം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഇത് ഷാരോണിന് ക്രിമിനൽ മൈൻഡുണ്ട്, ക്രിമിനൽ മൈൻഡിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രീഷ്മയുമായിട്ടുള്ള ഫോട്ടോ, രഹസ്യ ഫോട്ടോകൾ എടുത്ത് അത് ഭീഷണിപ്പെടുത്തിയത്. പ്രതിക്ക് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമില്ല, പക്ഷേ ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഷാരോണുമായുള്ള ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പരമാവധി ഗ്രീഷ്മ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും ഷാരോൺ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ ആത്മഹത്യയുടെ ഒരു വക്കിലായിരുന്നു ഗ്രീഷ്മ ഉണ്ടായിരുന്നത്. ആ മാനസികാവസ്ഥയിൽ ചെയ്തു പോയ കുറ്റമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറ്റത്തിന്റെ വ്യാപ്തി ഒന്ന് കുറയ്ക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യാൻ ഷാരോൺ ഉറപ്പിച്ചിരുന്നതാണ്. ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിലപ്പുറമുള്ള മാനസിക പീഡനമാണ് ഷാരോണിന്റെ ഭാഗത്ത് നിന്ന് ഗ്രീഷ്മയ്ക്കുണ്ടായത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് യാദൃച്ഛികമായി സംഭവിച്ചതാണ്, പദ്ധതി ഒരുക്കി നടപ്പാക്കിയതല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ആണ് പ്രോസിക്യൂഷന്റെ വാദം അവസാനിക്കുന്നത്. അതിന് മുന്നോടിയായി പ്രോസിക്യൂഷൻ ഒന്നുകൂടി പറയുന്നുണ്ടായിരുന്നു, പരമാവധി നൽകാൻ കഴിയുന്നത് ജീവപര്യന്തമാണ്, പക്ഷേ 10 വർഷമായി കുറയ്ക്കേണ്ട ഇളവ് ഈ സംഭവത്തിലുണ്ട് എന്ന് പറഞ്ഞ് സാഹചര്യ തെളിവുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ, അതുകൊണ്ട് വധശിക്ഷ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാദം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പ്രോസിക്യൂഷൻ വീണ്ടും ചില സൈറ്റേഷൻസ് മീൻസ് പഴയ കോടതി വിധികൾ ഉദ്ധരിക്കുന്നുണ്ടായിരുന്നു. കോടതിയിൽ തന്നെ ജഡ്ജിന് മുന്നിൽ ചില പഴയ കോടതി വിധികൾ ഉദ്ധരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കോടതിയെ പ്രോസിക്യൂഷൻ അഭിനന്ദിച്ചു. നല്ല സഹകരണം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള, അവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സഹകരണമുണ്ടായി. ഒക്ടോബറിൽ തുടങ്ങിയ വിചാരണ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വേണ്ടി കോടതി നല്ല രീതിയിൽ സഹകരിച്ചു എന്ന് കോടതി അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷന്റെ വാദം അവസാനിപ്പിച്ചത്. ഈ ശിക്ഷാവിധി തിങ്കളാഴ്ച എന്ന് പറയുന്നതിന് മുമ്പ് ജഡ്ജി എ ബഷീർ കൂടി രണ്ടുപേരെയും, പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിനെയും അഭിനന്ദിച്ചു. അദ്ദേഹവും സംസാരിച്ചു. നല്ല രീതിയിൽ കോടതിയോട് നിങ്ങൾ സഹകരിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞതിന് ശേഷമാണ് ശിക്ഷ തിങ്കളാഴ്ച, കേരളം കാത്തിരുന്ന ആ ശിക്ഷാവിധി തിങ്കളാഴ്ച രാവിലെ 11 മണിയോടുകൂടി പ്രഖ്യാപിക്കും എന്ന് ജഡ്ജി എം ബഷീർ പറഞ്ഞിരിക്കുന്നത്. ഇനി തിങ്കളാഴ്ചയായിരിക്കും ഈ ശിക്ഷാവിധി ഉണ്ടാവുക.